ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇനി നമുക്കൊരു അടിപൊളി ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. ഇത് മിഹ്റാജിന് അന്ന് ഉണ്ടാക്കിയ ഉണ്ണിയപ്പാട്ടോ. ഇതിൻ്റെ വീഡിയോ ഇടാൻ വേണ്ടി ഞാൻ കുറച്ചൊന്ന് ലൈറ്റായി പോയി. അത് ഉണ്ടാക്കാനായിട്ടിതേ കുറച്ച് ശർക്കര എടുത്തിട്ട് ആ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് നമ്മളൊരു മിക്സിയിലെ ജാറിലേക്ക് കുറച്ച് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചത് ചേർത്ത് കൊടുക്കാം. പച്ചരി തലേ ദിവസം കുതിർത്ത് വെച്ചതാട്ടോ. പിന്നെ അതാ അതിലേക്കൊരു നാലഞ്ച് ഏലക്ക ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ മെൽറ്റ് ചെയ്തെടുത്ത ശർക്കര ലായനിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് മിക്സ് ആവട്ടെ. എന്നിട്ടിത് അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ രൂപത്തിലാണ് കിട്ടേണ്ടത്. എന്നിട്ടിതാ ഇതൊരു നാലഞ്ച് മണിക്കൂർ ഒന്ന് നമുക്ക് റെസ്റ്റ് ചെയ്തെടുക്കാം. ഇതാ അതിലേക്കുള്ള തേങ്ങ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. എന്താ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ആ മാവുണ്ടല്ലോ, അത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇങ്ങനെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു അഞ്ച് മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് നേരം കൂടി വെക്കുമ്പോൾ കുറച്ചൊക്കെ തിക്കായി കിട്ടും കേട്ടോ. നമ്മൾ തേങ്ങാക്കൊത്തിനി നമുക്ക് നെയ്യിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ഇതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യിട്ടിട്ട് നെയ്യൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ടിട്ട് ഒരു ബ്രൗൺ കളറാക്കി എടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിർത്താതെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ അതാ നമുക്ക് അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ചേർത്തിട്ട് ഒന്നുകൂടെ ഇളക്കാം. അതിനുശേഷം കുറച്ച് കരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തേങ്ങാക്കൊത്ത് ഒന്നുകൂടെ ഒരു ബ്രൗൺ കളറായി വെച്ചേ അതുവരെ ഇളക്കി കൊടുക്കാം.
ഇതാ ഈ ഒരു പരിവെത്തുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്നിട്ട് കുറച്ചൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതാ ഇത് നമ്മളുടെ മാവുണ്ടല്ലോ, നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ആ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഈ തേങ്ങാക്കൊത്തുണ്ടല്ലോ അതെല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതാ നമ്മൾ ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതാ എണ്ണ ഇങ്ങനെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മളെ മാവുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം. ഓരോരോ കള്ളിക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചെറിയ ചെറിയ ബബിൾസ് ഇങ്ങനെ വരാൻ തുടങ്ങും. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അത് സിമ്പിളായിട്ടുള്ള നമ്മളെ ഉണ്ണിയപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമ്മളെ മാവ് ഫുള്ളും ഇതേപോലെ ഇങ്ങനെ ആക്കിയെടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ. ഭയങ്കര സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ മാവ് മുഴുവൻ ഇതുപോലെ അങ്ങനെ ആക്കിയെടുക്കാം. അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കാം കേട്ടോ.
പിന്നെ ഇതാ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ മിഹ്റാജ് അതുകൊണ്ട് എല്ലാ കുട്ടിക്കും കുറച്ച് മധുരം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് അധികം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.